ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു pudding തയ്യാറാക്കിയാലോ? വേഗം തന്നെ തയ്യാറാക്കാൻ പറ്റിയ പുഡിങ്ങാണ്. കോഫിയും അവിലും വെച്ച് നല്ല ടേസ്റ്റിയായ ഒരു പുഡിങ്ങാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ഈ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ Gee ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉണക്കമുന്തിരി പൊട്ടിച്ചെടുക്കാം. വേറെ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഉണക്കമുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു കപ്പ് അവിയലും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. അവിലിൻ്റെ കൂടെ മൂന്ന് സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതെന്ത് ചെയ്യാം, പഞ്ചസാരയും അവിലും കൂടി ഒന്ന് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. അവിലൊരു ബ്രൗൺ കളറാകുന്നത് വരെയാണ് വറുക്കേണ്ടത്. നന്ന മൊരിയേണ്ട ആവശ്യമില്ല. ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കാം. ആ ഇവിടെ അവിയൽ ഏകദേശം ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അതേ പാനിൽ തന്നെയാണ് ഞാൻ പാല് ചൂടാക്കുന്നത്. അഞ്ഞൂറ് മില്ലിൻ്റെ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഒരു അഞ്ച് സ്പൂണോളം പഞ്ചസാര ചേർത്തെടുക്കാം. പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് മധുരം കുറച്ച് അധികം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ച് കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എന്നിട്ട് ഞാനൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാരയും രണ്ട് സ്പൂൺ കോഫി പൗഡറും രണ്ട് സ്പൂൺ വെള്ളവും എടുത്ത് നല്ലോണം മിക്സാക്കി അടിച്ചെടുക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ കോഫി അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എന്താ ചെയ്യാം, പാല് നല്ലോണം തിളക്കുന്ന സമയത്ത് രണ്ട് സ്പൂണ് ഈ കോഫീൻ്റെ മിക്സും കൂടി ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് മധുരം കുറവാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമുക്ക് എന്താ ചെയ്യാം, ഒരു കുറച്ച് വെള്ളത്തിൽ നാല് സ്പൂണോളം കോൺഫ്ലവർ പൊടിയാണ് അത് കലക്കിയിട്ട് ഒന്ന് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ ചേർത്ത് കൊടുത്ത പാടെ തന്നെ നല്ലോണം മിക്സ് ചെയ്യണം. നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ വേഗം കട്ട പിടിക്കും, വേഗം പാൽ കുറുകി വരും. ഇതാ ഇവിടെ നമ്മുടെ പാൽ ഏകദേശം എന്താ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കൊരു pudding ട്രേ എടുത്തിട്ട് അതിലേക്ക് റൊട്ടി എന്താ ചെയ്യാം, നിരത്തി വെച്ചെടുക്കാം. റൊട്ടി എല്ലായിടത്തും ഫില്ല് ചെയ്തതിന് ശേഷം നമ്മളാക്കി വെച്ച പാലുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കാം. അത് പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്, ഫുള്ളും ചേർത്ത് കൊടുക്കുന്നില്ല. പകുതി നമുക്ക് ആദ്യം പകുതി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വറുത്ത് വെച്ച അവിലും കൂടി ചേർത്ത് കൊടുക്കാം.
അവിലും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കി വെച്ച പാലുണ്ടല്ലോ, അതും കൂടി അവിലിൻ്റെ മുകളിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കുറച്ച് നട്ട്സും അതുപോലെ നമ്മൾ വറുത്ത് വെച്ച അവിൽ നിന്ന് കുറച്ചും കൂടി എടുത്തിട്ട് ഒന്ന് മുകളിലൊന്ന് ഡെക്കറേഷൻ ഡെക്കറേറ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ നമ്മൾ pudding ഇവിടെ തയ്യാറായി. ഇനി നമുക്കിതെന്ത് ചെയ്യാം, ഫ്രിഡ്ജിലൊരു അഞ്ച് മണിക്കൂറോളം ഒന്ന് സെറ്റാവാൻ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ടും കഴിക്കാം, അല്ലാണ്ടും കഴിക്കാം. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാൽ അത് കുറച്ച് ടേസ്റ്റ് കൂടും. അപ്പോൾ നമുക്കിതൊരു അഞ്ച് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ pudding ഇവിടെ തയ്യാറായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.